കുഞ്ചലീനഖഗരാഗമെന്ന പോൽ മഞ്ജുഗാനമതു വീണ്ടുമീ വിധം വിഞ്ചിതാശയമടുത്തു കേട്ടവൻ കഞ്ചിനീ തടമണഞ്ഞു നോക്കിനാൻ. ചാഞ്ഞലഞ്ഞ ചെറുദേവദാരുവിൻ ആഞ്ഞ ശാഖകളടിക്കു ചിന്തയാൽ കാഞ്ഞു കാൺമതു മനോരഥങ്ങളാൽ മാഞ്ഞു തന്നില മറന്നു നിന്നവൾ.
ഹാ കൃശാതരുതലത്തിലിന്ദുവിന്നേകരശ്മിയതു പോലെയാരിവൾ മാഴ്കിടുന്നു ദയ തോന്നും എന്നലിഞ്ഞേകയാമവളെ നോക്കിനാൻ യമീ. അപ്പോഴാശു തനിയെ വിടർന്നവൽക്കുൽപ്പലങ്ങളൊടിടഞ്ഞ കണ്ണുകൾ ഉൾപ്രമോദമഥ വേലിയേറ്റമാർന്നത്ഭുതാംഗിയുടെ ചന്ദ്രനോയതി.
ദൂരെ നിന്ന യമി തന്നെയാശു കണ്ടാരതെന്നുമുടനെ അറിഞ്ഞവൾ പാരമിഷ്ടജനരൂപമോരുവാൻ നാരിമാർക്കു നയനം സുസൂക്ഷ്മമാം. ഞെട്ടിയൊന്നഥ കുഴങ്ങി നിന്നു പിന്നൊട്ടു സംഭ്രമമിയെന്നു പാഞ്ഞവൾ തിട്ടമായതിയെ നോക്കിയാഴിയെ മുട്ടി നിന്നണമുറിഞ്ഞ വാരി പോൽ.
അൻപിനിന്നു ഭഗവൻ ഭവൽപദം കുമ്പിടുന്ന ഗതിയായ ദാസി ഞാൻ വെമ്പിയേവമവളോതി യോഗി തൻ മുൻപിൽ വീണു മൃദുഹേമയഷ്ടി പോൽ. ഒറ്റയായിട കുരുങ്ങി വാച്ച തൻ കറ്റവാർ കുഴലു തൽപദങ്ങളിൽ ഉറ്റരാഗമൊടടിഞ്ഞു കാൺകയാൽ മുറ്റുമോർത്തു കൃതകൃത്യയെന്നവൾ.
മുന്നേ നിന്നു ചെറുതുൽക്കുരുന്നിനാൽ ധന്യയെ പുനരനുഗ്രഹിച്ചുടൻ പിന്നിലാഞ്ഞവളെ ഹസ്തസംജ്ഞയാലുന്നമിപ്പതിനുമോദിനാന്യമീ. സ്പഷ്ടമാജ്ഞയതിനാലെ പൊങ്ങിയും നഷ്ടചേഷ്ടത കലർന്നു തങ്ങിയും കഷ്ടമായവിടെ നിന്നെണീറ്റുതേ ദൃഷ്ടയത്ന ദയനീയയായവൾ.
മാറിൽ നിന്നുടനിഴിഞ്ഞ വൽക്കലം പേറിയാശുപദരേണു തൊട്ടവൾ കൂറുടും തലയിൽ വെച്ചു സാദരം മാറി നിന്നു യമി തന്നെ നോക്കിനാൾ. എന്തുവാനഭിമതൻ കഥിക്കുമോ എന്തുവാൻ കരുതുമോ മഹാനിവൻ. ചിന്തയേവമവളാർന്നു തുഷ്ടിയാൽ ഹന്ത ചെയ്തു യമി മൗനഭേദനം.
മംഗളം ഭഗിനി നിന്റെ ഭക്തിയാൽ തുങ്കമോദമിയലുന്നു ഞാൻ ശുഭേ. എങ്ങു ചൊല്ലിവിടെയാരൊടാരു നീ എങ്ങു നിന്നു മുനിപുത്രദർശനേ എന്നുരച്ചു പുനരുത്തരോൽക്കനായി നിന്നുതേ സ്വയമസംഗനാകിലും സ്യന്തമാനവനദാരു വാരിമേൽ മന്ദമാച്ചുഴിയിലാഞ്ഞ പോലവൻ.
മുന്നിലന്നിയതിയാലണഞ്ഞുമിന്നെന്നെ എൻ പ്രിയനറിഞ്ഞതില്ലിവൻ. സന്നവാസനനഹോ മറന്നു താൻ മുന്നമുള്ളതഖിലം മഹാശയൻ. ഏവമോർത്തുമഥ വീർത്തുമാർന്നിടും ഭാവചാപലമടക്കിയും ജവം പാവനാംഗി പരിശങ്കമാനയായി സാവധാനമവനോടു ചൊല്ലിനാൾ.
കഷ്ടകാലമഖിലം കഴിഞ്ഞുഹ ദിഷ്ടമീ വടിവിയന്നു വന്ന പോൽ ദൃഷ്ടനായിഹ ഭവാൻ ഭവാനു പണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമതേ. പ്രാണനോടുമൊരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ. കേണുവാണിവിടെയേകുമർത്ഥിയാം പ്രാണിതൻ പ്രിയമൊരിക്കലീശ്വരൻ.
സന്യസിച്ചളവുമാസ്തയാൽ ഭവാൻ തന്നെയോർത്തിഹ തപസ്സിൽ വാണ ഞാൻ. ധന്യയായി സപതി കാൺക മൂലമങ്ങെന്നെ ഓർക്കുകിലുമോർത്തിടായികിലും.
ഏവമോതിയിടരാർന്നു കണ്ണുനീർ തൂവിനാൾ മൊഴി കുഴങ്ങി നിന്നവൾ. ഭാവശാലികൾ പിരിഞ്ഞു കൂടിയാലീ വിധം വികലമാം സുഖോദയം.
ധീരനായ യതി നോക്കി തന്വിതൻ ഭൂരിബാഷ്പപരിപാടലം മുഖം പൂരിതാഭയൊടുഷസ്സിൽ മഞ്ഞു തൻ ധാരയാർന്ന പനിനീർ സുമോപമം. ആരതെന്നുടനറിഞ്ഞു കൗതുകം പാരമാർന്നു കരുതി പുരാഗതം. ചാരുശൈശവ കഥയ്ക്കു തന്നെ ചേർന്നോരു വാക്കരുളിനാൻ കനിഞ്ഞവൻ.
പാരവും പരിചയം കലർന്നെഴും പേരുമീ മധുരമായ കണ്ഠവും സാരമായി സ്മൃതിയിൽ നീയുമിപ്പോൾ നിൻ ദൂരമാം ഭവനവും വരുന്നയേ. കണ്ടുടൻ സ്വയമറിഞ്ഞിടാത്തതോർത്തിണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ. പണ്ടു നിന്നെയൊരിളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായി നീ.
എന്നിൽ നിന്നണുവുമേൽക്കിലപ്രിയം നിന്നു കീഴുമൈ കണ്ടിടുന്നുതേ. നിന്നിലി പ്രണയചാപലത്തെ ഞാനെന്നുമിന്നുമൊരുപോലെ വത്സലേ. പോയതൊക്കെ അഥവാ നമുക്കയെ പ്രായവും സപതി മാറി കാര്യവും ആയ തത്വമറിവിന്നുമാർന്നു പോട്ടായതെന്തിവിടെ വാണിടുന്നു നീ.
ഓതുകിന്നതഥവാ വൃഥാ ശുഭേ ഹേതു കേൾക്കുവതൊരർത്ഥമേതിനോ. നീ തുനിഞ്ഞു നിജകർമ്മനീതരായേതു മാർഗമിയലാ ശരീരികൾ. പിന്നെയൊന്നൊരുപകാരമേതിനോ എന്നെയോർത്തു സഖി ഏതതോതുക. അന്യജീവനുതകി സുജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ.
മാലു ചെറ്റുടനകന്നു മുള്ളിലെന്നാലുമാശ തടവാതെ വാടിയും ആലപിച്ചയതി തന്നെ നോക്കിനാൾ ലോലകണ്ഠമതിലോലലോചന.
നവ്യമാം പരിധിയാർന്നനുക്ഷണം ദിവ്യദീപ്തി ചിതറിയിടുമാമുഖം ഭവ്യശീലയവൾ കണ്ടു കുണ്ഠയായ അവ്യവസ്ഥിതരസം കുഴങ്ങിനാൾ.
പാരമാശു വിളറിക്കറുത്തുടൻ ഭൂരി ചോന്നുമഥ മഞ്ഞളിച്ചുമേ. നാരി തൻ കവിൾ നിറം കലർന്നു ഹാ സൂരരശ്മി തടവും പളുങ്കുപോൽ. തെല്ലു നിന്നരുണകാന്തിയിൽ കലർന്നുല്ലസിച്ച ഹിമശീകരോപമം മെല്ലെയാർന്നു മൃദുഹാസമശ്രുവും ചൊല്ലിനാൾ മൊഴികൾ ചാരുവാണിയാൾ.
ആര്യ മുൻപരിചയങ്ങൾ നൽകിടും ധൈര്യമാർന്നു പറയുന്നു മദ്ഗതം. കാര്യമിന്നതായി കേൾക്കുമോ കനിഞ്ഞാര്യമാകിലുമനാര്യമാകിലും. പാരമുള്ളിലഴലായി ജീവിതം ഭാരമായി പറയാതൊഴിക്കുകിൽ തീരുകില്ല ധരയിൽ ഭവാനൊഴിഞ്ഞാരുമില്ലതുമിവൾക്കു കേൾക്കുവാൻ.
ആഴുമാർത്തിയഥവാ കഥിക്കിലീയൂഴമോർത്തിടുമതന്യഥാ ഭവാൻ. പാഴിലോതിടുകയോ വിധിക്കു ഞാൻ കീഴടങ്ങി വിരമിക്കയോ വരം. തന്നതില്ല പരനുള്ളു കാട്ടുവാനൊന്നുമേ നരനുപായമീശ്വരൻ. ഇന്നു ഭാഷയത പൂർണ്ണമിങ്ങഹോ വന്നു പോം പിഴയുമർത്ഥശങ്കയാൽ.
മുറ്റുമെന്നഴലറിഞ്ഞിടായിലും തെറ്റിയൻ ഹൃദയമാര്യനോരുകിൽ ചെറ്റുമേ പൊറുതിയില്ല പിന്നെ ഞാൻ പറ്റുകില്ലറിക മണ്ണിൽ വിണ്ണിലും. ഏവമോതി അതിദൂനയായി നിന്നാവരാംഗിയതി തന്മുഖാംബുജം പാവനം പരിചിൽ നോക്കിനാൾ അവൻ കേവലം കരുണയാർന്നു ചൊല്ലിനാൻ.
അന്യഥാ എനിക്കു നിൻ മന്യുവിങ്കൽ നിയതം മഹാവ്രതേ. കന്യയെന്നു വടുവെന്നു മേലുകില്ലന്യഭാവമറികാത്മവേദികൾ. ആടലൊട്ടവൾ വെടിഞ്ഞു സത്വരം തേടി ധൈര്യമഥ പൂവനത്തിലും കാടു തന്നടുവിലും സുമർത്തുവിൽ പാടിടും കുയിലുപോലെ ചൊല്ലിനാൾ.
വന്നു വത്സല ഭവാൻ സമക്ഷമായിന്നു ഞാൻ വ്യഥ മറന്നതോർക്കയാൽ. എന്നുമല്ല കരുതുന്നു വീട്ടിൽ നാം അന്നു വാണതു തുടർന്നു പോൽ മനം. ലോലനാര്യനുരുവിട്ടു കേട്ടൊരാ ബാലപാഠമഖിലം മനോഹരം. കാലമായധികമിന്നൊരക്ഷരം പോലുമായതിൽ മറപ്പതില്ല ഞാൻ.